വലുതാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, തിൽക്കർ റുസുലു ഫദ്ദൽനാ ബഅദഹും അലാ ബഅദിൻ മിൻഹും മൻ കല്ലമല്ലാഹ് വറഫഅ ബഅദഹും ദറജാത്. അപ്രകാരം ചില പ്രവാചകന്മാർക്ക് മറ്റു ചില പ്രവാചകന്മാരെക്കാൾ മഹത്വം നാം നൽകിയിരിക്കുന്നു. അതിൽ അല്ലാഹുവിനോട് സംസാരിച്ചവരുണ്ട്, അല്ലാഹുവിന്റെ കൽപ്പന പ്രകാരം റൂഹുൽ ഖുദ്സ് വഴി ജനിച്ചവരുണ്ട്, അങ്ങനെ പല പ്രത്യേകതകളും നൽകിയ പ്രവാചകന്മാരുണ്ട്. അള്ളാന്റെ റസൂലിന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നൽകിയ പ്രത്യേകതകളാണത്. പരിശുദ്ധ ഖുർആനിൽ നാം മുഴുവൻ തെരഞ്ഞാലും യാ മുഹമ്മദ് എന്നൊരു അഭിസംബോധന കാണാൻ കഴിയില്ല. അള്ളാന്റെ റസൂലിനെ പടച്ചവൻ മുഹമ്മദ് എന്ന് പേരെടുത്ത് വിളിച്ചിട്ടില്ല. യാ അയ്യുഹൻ നബി ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീൻ, അല്ലയോ നബിയേ, യാ അയ്യുഹർ റസൂൽ ഹർരിദിൽ മുഅ്മിനീന അലൽ ഖിതാൽ, അല്ലയോ റസൂലേ, നബിയേ റസൂലേ എന്നല്ലാതെ അള്ളാന്റെ റസൂലിനെ മുഹമ്മദ് എന്ന് പേരെടുത്ത് വിളിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ പ്രിയപ്പെട്ടവരെ, മറ്റു പ്രവാചകന്മാരുടെ ഒട്ടനവധി പ്രവാചകന്മാരുടെ പേര് പടച്ചവൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. യാ ആദം ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന, ആദമേ നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ താമസിച്ചു കൊള്ളുക. യാ നൂഹു ഇഹ്ബിത് ബിസലാമിൻ മിന്നാ വബറകാത്തിൻ അലൈക്, നൂഹേ എന്റെ ബറക്കത്ത് കൊണ്ടും എന്റെ സലാമത്തിനാലും നീ കപ്പലിലേക്ക് കയറിക്കൊള്ളുക. യാ ഇബ്രാഹീം ഖദ് സദ്ദഖത റുഅ്യാ, ഇബ്രാഹിം താങ്കൾ ഇതാ സ്വപ്നം പൂർത്തീകരിച്ചിരിക്കുന്നു, സത്യപ്പെടുത്തിയിരിക്കുന്നു. യാ ലൂതു ഇന്നാ റുസുലു റബ്ബിക്, ലൂത്തേ നിന്റെ നിന്റെ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള ദൂതന്മാരാണ് ഞങ്ങൾ എന്ന് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചു പറയുന്നു. യാ മൂസ ഇന്നി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി, അല്ലയോ മൂസ ഞാനാകുന്നു അല്ലാഹു, എന്നെ നീ ആരാധിക്കുകയെന്ന് മൂസാ നബിയെ പേരെടുത്ത് വിളിക്കുന്നു. യാ ദാവൂദ് ഇന്നാ ജഅൽനാക ഖലീഫതൻ ഫിൽ അർദ്, ദാവൂദേ ഈ ദുനിയാവിൽ ഞാൻ നിനക്ക് രാജാധികാരം നൽകിയിരിക്കുന്നു. യാ സകരിയ യാ സകരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ, അല്ലയോ സകരിയ ജനിക്കാൻ പോകുന്ന യഹ്യ എന്ന പേരുള്ള ഒരു സന്താനത്തെ തൊട്ട് ഞാൻ നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ വആതൈനാഹുൽ ഹുക്മ സബിയ, അല്ലയോ യഹ്യ നിനക്ക് നൽകപ്പെട്ട കിതാബ് ഗ്രന്ഥം നീ മുറുകെ പിടിച്ചുകൊള്ളുക. യാ ഈസ ഇന്നി മുതവഫീക വറാഫിഉക ഇലൈ, അല്ലയോ ഈസ ഞാൻ താങ്കളെ എന്നിലേക്ക് ഉയർത്തുന്നതാണ്, താങ്കളുടെ ദറജ ഞാൻ ഉയർത്തുന്നതാണ്, താങ്കളെ ഞാൻ ശുദ്ധീകരിക്കുന്നതാണ്. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിന്റെ താളുകളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ഒട്ടുമിക്ക പ്രവാചകന്മാരുടെയും പേരെടുത്തുകൊണ്ട് അള്ളാഹു അഭിസംബോധന ചെയ്തതായി നമുക്ക് കാണാൻ കഴിയുമെന്നാൽ യാ മുഹമ്മദ് എന്ന പേര് വിളിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അഭിസംബോധന ചെയ്തിട്ടില്ല.
യാ അയ്യുഹൻ നബി, യാ അയ്യുഹർ റസൂൽ. ആ രീതിയിൽ മാത്രമേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹു സുബ്ഹാനഹു വതആല അഭിസംബോധന ചെയ്തിട്ടുള്ളൂ എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, മറ്റു പ്രവാചകന്മാരെയെല്ലാം മറ്റു പ്രവാചകന്മാരോടെല്ലാം അള്ളാന്റെ റസൂലിൽ വിശ്വസിക്കുമെന്നും ആ റസൂലിനെ സഹായിക്കുമെന്നും കരാറ് വാങ്ങിയിട്ടുണ്ട് പടച്ച റബ്ബ് സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരോടും അവസാനം വരാനിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുമെന്നും ആ പ്രവാചകനെ സഹായിക്കുമെന്നുമുള്ള കരാർ അള്ളാഹു സുബ്ഹാനഹു വതആല വാങ്ങിയിട്ടുണ്ട്. സൂറത്തുൽ ആലി ഇമ്രാനിന്റെ എൺപത്തി ഒന്ന് ഒന്നാമത്തെ ആയത്താണത്. അള്ളാഹു പറയുന്നു, വഇദ് അഖദല്ലാഹു മീസാഖൻ നബിയ്യീന ലമാ ആതൈതുകും മിൻ കിതാബിൻ വഹിക്മ. നാം എല്ലാ പ്രവാചകന്മാരിൽ നിന്നും കരാർ വാങ്ങിയ സന്ദർഭം അവർക്ക് കിതാബും ഹിക്മത്തും നൽകിയതിനു ശേഷം ثُمَّ جَاءَكُمْ رَسُولٌ مُصَدِّقٌ لِمَا مَعَكُمْ, എന്നിട്ടതിന് ശേഷം നിങ്ങളുടെ പക്കലുള്ളതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് പ്രവാചകൻ കടന്നു വരികയാണെങ്കിൽ ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന, അവരിൽ വിശ്വസിക്കുകയും ആ പ്രവാചകനെ നിങ്ങൾ സഹായിക്കുകയും ചെയ്യണം. ഖാല അഅഖറൽതും, നിങ്ങൾ അംഗീകരിക്കുന്നുവോ? വഅഖദ്തും അലാ ദാലികും ഇസ്രി, എന്റെ ഈ കൽപ്പന നിർവഹിക്കുന്നതിൽ നിങ്ങൾ എന്റെ ഈ കൽപ്പന നിങ്ങൾ ഏറ്റെടുക്കുമോ എന്ന് പ്രവാചകന്മാരോട് ചോദിച്ചപ്പോ ആ പ്രവാചകന്മാർ മുഴുവനും മറുപടി പറയുകയാണ്, ഖാലൂ അഖറർനാ, ഞങ്ങളിതാ അംഗീകരിച്ചിരിക്കുകയാണ്, ഞങ്ങളിതാ ഏറ്റെടുത്തിരിക്കുകയാണ്. ഖാല ഫഷ്ഹദൂ, എങ്കിൽ നിങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊള്ളുക. വഅന മഅകും മിനശ് ശാഹിദീൻ, അല്ലാഹ് പറയുകയാണ് ഞാനും നിങ്ങളോടൊപ്പം സാക്ഷ്യം വഹിക്കുന്നതാണ്. അവസാനം വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമാണ് ഈ ഒരു വിഷയം ബാധകമല്ലാത്തത്. ബാക്കി എല്ലാ പ്രവാചകന്മാരിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഒരു കരാർ വാങ്ങിയിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ രണ്ടാമത്തെ പ്രത്യേകതയാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്നാമത്തെ പ്രത്യേകത എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുന്നതിന് പോലും ചില എത്തിക്സ് പടച്ചും വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചില രീതികൾ, റെഗുലേഷൻസ് അല്ലാഹു സുബ്ഹാനഹു വതആല വെച്ചിട്ടുണ്ട്. എല്ലാവരോടും സംസാരിക്കുന്ന പോലെയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കാൻ പാടില്ല. എല്ലാവരെയും വിളിക്കുന്നത് പോലെ റസൂലിനെ വിളിക്കാൻ പാടില്ല. എല്ലാവരുടെ മുന്നിലും ശബ്ദം എടുക്കുന്നത് പോലെ റസൂലിന്റെ മുന്നിൽ ശബ്ദം എടുക്കാൻ പാടില്ല. ഇത് ആരാണ് കൽപ്പിക്കുന്നത്? അള്ളാഹു ആണ് കൽപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നൂറിന്റെ അറുപത്തിമൂന്നാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു പറയാണ്, ലാ തജഅലൂ ദുആ അർ-റസൂലി ബൈനകും കദുആഇ ബഅദികും ബഅദാ. നിങ്ങൾ ചിലർ ചിലരെ വിളിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂലിനെ നിങ്ങൾ ഒരിക്കലും വിളിക്കാൻ പാടില്ല. ഖദ് യഅലമുല്ലദീന യതസല്ലലൂന മിൻകും ലിവാദാ. കാര്യങ്ങളിൽ നിന്ന് ഊരിപ്പോകുന്ന പ്രവാചകനോട് അവഗണന കാണിക്കുന്ന ആളുകളെ അള്ളാഹു തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഫല്യഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിനോട് അനാവശ്യമായി അഭിപ്രായ വ്യത്യാസം വെച്ചു പുലർത്തുന്ന ആളുകളെയും അള്ളാഹു തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ സൂക്ഷിച്ചുകൊള്ളുക. അൻ തുസീബുഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം. താങ്ങാൻ കഴിയാത്ത ഫിത്നയോ വേദനാജനകമായ ശിക്ഷയോ അവരെ പിടികൂടുന്നത് അവർ സൂക്ഷിച്ചുകൊള്ളുക, അവർ ഭയപ്പെട്ടുകൊള്ളുക. അള്ളാഹുവിന്റെ റസൂലിനോട് അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിക്കാനോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഒച്ചത്തിൽ സംസാരിക്കാനോ പ്രവാചകനെ മറ്റുള്ളവരെ വിളിക്കുന്നത് പോലെ പേര് വിളിക്കാനോ അല്ലെങ്കിൽ ഒരു മനുഷ്യാന്ന് വിളിക്കാനോ ഒന്നും പാടില്ല. പ്രവാചകനെ അഭിസംബോധന ചെയ്യുന്നുണ്ടെങ്കിൽ യാ റസൂലല്ലാഹ്, യാ നബി അല്ലാഹ് എന്ന് ബഹുമാനാദരവോടുകൂടി മാത്രമേ വിളിക്കാൻ പാടുള്ളൂ എന്ന് ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാണ്. പ്രവാചകന്റെ മൂന്നാമത്തെ പ്രത്യേകത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാലാമത്തെ പ്രത്യേകത എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണ്. അതിനുശേഷം ഒരു റസൂൽ വരാനില്ല. അതോടുകൂടി വഹി അവസാനിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, സൂറത്തു അഹ്സാബിന്റെ നാൽപ്പതാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലികും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയീൻ വകാന അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമാ. മുഹമ്മദ് നിങ്ങളിൽ ഒരാളുടെയും പുരുഷന്മാരുടെ വാപ്പയല്ല, വലാകിൻ റസൂലല്ലാഹ്, അദ്ദേഹം അല്ലാഹുവിന്റെ പ്രവാചകനാണ്, വഖാതമുൻ നബിയീൻ, അവസാനത്തെ നബിയുമാണ്, വകാന അല്ലാഹു ബികുല്ലി ഷൈഇൻ അലീമാ, അല്ലാഹു എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയുന്നവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാലാമത്തെ പ്രത്യേകതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസിൽ നമുക്ക് കാണാം, ഇന്ന മസലി വമസലൽ അംബിയാഇ മിൻ ഖബ്ലി, എന്റെയും എനിക്ക് മുൻപ് കടന്നു വന്ന പ്രവാചകന്മാരുടെയും ഉദാഹരണം കമസലി റജുലിൻ, ഒരാളെ പോലെയാണ്. ആ ആൾ എന്താണ് ചെയ്തത്? ബനാ ബൈതൻ ഫഅഹ്സനഹു വഅജ്മല, അയാൾ ഒരു വീടുണ്ടാക്കി, ആ വീട് ഏറ്റവും നല്ല രീതിയിലാക്കി അയാൾ, വഅജ്മല, എന്നിട്ട് അതിനെ സുന്ദരമാക്കി മാറ്റി. ഇല്ല മൂദിഅ ലബിനത്തിൻ മിൻ സാവിയ, ഒരു മൂലയിൽ ഒരു ഇഷ്ടിക മാത്രം അയാൾ എന്ത് ചെയ്തു? ഒഴിച്ചു വെച്ചു. ആ ഇഷ്ടിക അയാൾ വെച്ചില്ല. ഫജഅല അന്നാസു യതൂഫൂന ബിഹി, ജനങ്ങൾ ഇങ്ങനെ വന്നു, എന്നിട്ട് ആ വീട് ഇങ്ങനെ ചുറ്റിക്കാണാൻ തുടങ്ങി. വയഅജബൂന ലഹു, ആ വീടിന്റെ സൗന്ദര്യം കണ്ടിട്ട് അവർക്ക് അത്ഭുതം തോന്നാൻ തുടങ്ങി, അത്ഭുതപ്പെടാൻ തുടങ്ങി. വയഖൂലൂൻ, എന്നിട്ട് ജനങ്ങൾ പറയാൻ തുടങ്ങി, ഹല്ലാ വുദിഅത് ഹാദിഹി ലബിന, ഈ ഒരു ഇഷ്ടിക കൂടി വെച്ചിരുന്നെങ്കിൽ ഈ വീട് എത്രമാത്രം സുന്ദരമാകുമായിരുന്നു. ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫഅന ലബിന, ഞാനാണ് ആ ഇഷ്ടിക. ആ ഇഷ്ടികയും കൂടി പൂർത്തിയാകുന്നതോടുകൂടി വഅന ഖാതിമുൻ നബിയീൻ, ഞാൻ വന്നതോടുകൂടി ആ ഇഷ്ടികയും പൂർത്തിയായി, ആ വീടിന്റെ പണി മുഴുവനും പൂർത്തിയായി, ഇനി ഒരു പ്രവാചകൻ കടന്നു വരാനില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ചാമത്തെ പ്രത്യേകത പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി മാത്രമല്ല, സയ്യിദു ബനി ആദം, ആദം സന്തതികളുടെ മുഴുവൻ നേതാവാണ് എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അന സയ്യിദു വലദി ആദമ യൗമൽ ഖിയാമ വഅവ്വലു മൻ യൻശഖു അൻഹു അൽ ഖബ്ർ വഅവ്വലു ശാഫിഅ വഅവ്വലു മുശഫിഅ. മൂന്ന് പ്രത്യേകതകളാണ്. ഒന്ന്, ഒന്നാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആദം സന്തതികളുടെ നേതാവാണ്. രണ്ടാമത്തത് ഖബർ പിളർന്നുകൊണ്ട് ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ വട്ടം സൂറിലൂതുന്ന സമയം ഖബർ പിളർന്നുകൊണ്ട് ആദ്യമായി മഹ്ശറയിലേക്ക് എഴുന്നേറ്റ് വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുപോലെ തന്നെ ആദ്യമായി ശുപാർശക്ക് അല്ലാഹു അവസരം നൽകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അതുപോലെ തന്നെ ആദ്യമായി ശുപാർശ സ്വീകരിക്കപ്പെടുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ തന്നെയാണ്. നമുക്കറിയാം, ആദം സന്തതികൾ മുഴുവൻ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്നിട്ട് ഷഫാഅത്തിന് വേണ്ടി കെഞ്ചും. ഒന്നാമത്തെ ഷഫാഅത്ത്, ആ ഷഫാഅത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിലേക്ക് വീഴും. ആ സുജൂദിൽ പോകുന്ന സമയം അവിടെ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് മരണം വരെ പ്രവാചകൻ അറിയില്ല. ആ സമയത്ത് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കും, അത് പ്രാർത്ഥിക്കും. അതിന്റെ ഫലമായി അള്ളാഹു വിചാരണയ്ക്ക് വേണ്ടി മഹ്ശറയിൽ വരും. അവിടുന്ന് അങ്ങോട്ട് റസൂലിന്റെ ഒരുപാട് ഷഫാഅത്തുകളുണ്ട്. സിറാത്ത് പാല് കടക്കുമ്പോഴുള്ള ഷഫാഅത്തുണ്ട്, സ്വർഗപ്രവേശനത്തിനുള്ള ഷഫാഅത്തുണ്ട്, നരകമോചനത്തിനുള്ള ഷഫാഅത്തുണ്ട്, സ്വർഗത്തിൽ നിന്ന് ദറജ ഉയർത്തി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഷഫാഅത്തുണ്ട്. ഒരുപാട് ഷഫാഅത്തുകൾ അവിടുന്ന് അങ്ങോട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ആറാമത്തെ പ്രത്യേകത, ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ച് പ്രത്യേകതകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ എണ്ണി പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അതിൽ ഒന്നാമത്തത് ജാബിർ ജാബിർ ഇബ്നു അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ആ ഹദീസ് തുടങ്ങുന്നത് ഉഅതീതു ഖംസൻ ലൻ യുഅതഹുന്ന അഹദുൻ ഖബ്ലി, എനിക്ക് അഞ്ച് കാര്യങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട്. ആ അഞ്ച് കാര്യങ്ങൾ എനിക്ക് മുമ്പുള്ള ഒരു പ്രവാചകന്മാർക്കും നൽകപ്പെട്ടിട്ടില്ല. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ്? നുസിർതു ബിർറുബി മസീറത ശഹർ, ഒരു മാസത്തെ വഴിദൂരം ഭയം കൊണ്ട് ഞാൻ സഹായിക്കപ്പെട്ടിട്ടുണ്ട്. ഖന്ദക്കിന്റെ വേളയിൽ അള്ളാന്റെ റസൂൽ ഭയം കൊണ്ടാണ് സഹായിക്കപ്പെട്ടത്. ശത്രുക്കളുടെ മനസ്സിലേക്ക് അള്ളാഹു ഭയമിട്ട് കൊടുക്കുകയായിരുന്നു, റോബിട്ട് കൊടുക്കുകയായിരുന്നു. ബദറിന്റെ ഭൂമിയിലും അള്ളാഹുവിന്റെ റസൂൽ ഭയം കൊണ്ട് സഹായിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമതായി റസൂൽ പറയുന്ന പ്രത്യേകത വജുഇലത് ലിയൽ അർദു മസ്ജിദൻ വതഹൂറ, എനിക്ക് ഈ ഭൂമി മുഴുവൻ പള്ളിയാക്കി തന്നു, ശുദ്ധമാക്കി തന്നു. ഫഅയ്യമാ റജുലിൻ മിൻ ഉമ്മത്തി അദ്റകത്ഹു സ്വലാഹ്, അതുകൊണ്ട് എന്റെ ഉമ്മത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ നമസ്കരിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫൽയുസൽ, അവൻ നിസ്കരിക്കട്ടെ. എവിടെയാണോ അവനുള്ളത് അവിടെ വെച്ച് നിസ്കരിക്കട്ടെ. ഇത് മുമ്പുള്ള പ്രവാചകന്മാർക്ക് നൽകിയിട്ടില്ല, നൽകപ്പെട്ടിട്ടില്ല. അവർക്ക് പ്രത്യേകമായ ആരാധനാലയങ്ങളിലും പള്ളികളിലും വെച്ച് മാത്രമേ നമസ്കരിക്കാൻ പാടുള്ളൂ. പക്ഷെ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന് ഭൂമി മുഴുവൻ അള്ളാഹു തഹൂറാക്കി കൊടുത്തു, ഭൂമി മുഴുവൻ അള്ളാഹു മസ്ജിദാക്കി കൊടുത്തു. അവർക്ക് എവിടെ വെച്ച് നിസ്കരിക്കാം? ചില ആളുകൾ പറയുന്ന ന്യായം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇവിടെ വെച്ചിട്ട് എങ്ങനെ നിസ്കരിക്കാം? ഇതിൽ നായി വാങ്ങിയിട്ടുണ്ടാവൂലേ, ഇവിടെ പൂജ ഓടിയിട്ടുണ്ടാവൂലേ, ആളുകൾ മൂത്രമൊഴിച്ചിട്ടുണ്ടാവൂലേ, ഇവിടുന്ന് എന്റെ ശരീരത്തിൽ നജസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നമസ്കാരത്തെ ഒഴിവാക്കുന്ന ഒരുപാട് മനുഷ്യന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഈ ഹദീസ് മാത്രം മതി അവർ പറയുന്ന ഒഴിവ് കഴിവുകളൊന്നും അള്ളാഹുവിന്റെ സവിധത്തിൽ ഉദറല്ല എന്ന് തെളിയാൻ ഈ ഒരൊറ്റ ഹദീസ് മാത്രം മതി. മൂന്നാമത്തെ പ്രത്യേകത എന്താണ്? വഉഹില്ലത് ലിയൽ മഗാനിമു വലം തഹില്ല ലി അഹദിൻ ഖബ്ലി, എനിക്ക് യുദ്ധാനന്തര സ്വത്ത് ഹലാലാക്കി തന്നു. എനിക്ക് മുമ്പുള്ള ഒരു പ്രവാചകന്മാർക്കും അത് ഹലാലാക്കി കൊടുത്തിട്ടില്ല. മറ്റു പ്രവാചകന്മാരുടെ ഉമ്മത്ത് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ആ യുദ്ധാർജിത സമ്പത്ത് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുകയും എന്നിട്ട് ഒരു തീ വന്ന് അത് മുഴുവനും തിന്നുകളയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഹലാലാക്കി കൊടുത്തു. നാലാമത്തെ പ്രത്യേകത എന്താണ്? വഉഅതീതു ശഫാഅ, എനിക്ക് ശഫാഅത്ത് നൽകപ്പെട്ടു. മറ്റൊരു പ്രവാചകനും അല്ലാഹു അത് നൽകിയിട്ടില്ല. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വകാന നബിയു യുഅബു യുബഅസു ഇലാ ഖൗമിഹി ഖാസ്സ വബുഇസ്തു ഇലാ നാസി ആമ്മ. എല്ലാ പ്രവാചകന്മാരും അയക്കപ്പെട്ടത് അവരുടെ പ്രത്യേകമായ സമുദായത്തിലേക്കാണ്. പക്ഷേ എന്നെ നിയോഗിക്കപ്പെട്ടത്, ഞാൻ നിയോഗിക്കപ്പെട്ടത് മുഴുവൻ ജനങ്ങളിലേക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകന്റെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, ലികുല്ലി നബിയിൻ ദഅവത്തും മുസ്തജാബത്തു യദ്ഉ ബിഹാ. എല്ലാ പ്രവാചകന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകപ്പെടുന്ന ഒരു പ്രാർത്ഥനയ്ക്കുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. ഫയുസ്തജാബു ലഹു ഫയുഅതാഹ. എല്ലാ പ്രവാചകന്മാരും അത് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, അതവർക്ക് നൽകപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വഇന്നി ഇഖ്തബഅതു ദഅവതി ശഫാഅത്തുൻ ലിഉമ്മതി യൗമൽ ഖിയാമ. എനിക്ക് അല്ലാഹു നൽകിയ അവസരം ഞാൻ ഖിയാമത്ത് നാളിലേക്ക് മാറ്റിവെച്ചു. എന്തിനു വേണ്ടി? എന്റെ ഉമ്മത്തിന് വേണ്ടി ശഫാഅത്ത് നൽകുന്നതിന് വേണ്ടി. അതും എന്റെ ഒരു പ്രത്യേകതയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാം. റസൂലുള്ളാഹിന്റെ ഏഴാമത്തെ പ്രത്യേകത എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യർക്ക് മാത്രമുള്ള പ്രവാചകനല്ല, ജിന്നുകൾക്കുമുള്ള പ്രവാചകനാണ്. ജിന്നുവർഗത്തിനും അള്ളാഹുവിന്റെ റസൂൽ പ്രവാചകനാണ്, നബിയാണ്, ദൂതനാണ്. ആ ജിന്നുവർഗത്തിന്റെ ശറഉം അള്ളാഹിന്റെ റസൂലിന്റെ ശറആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹിന്റെ റസൂൽ നമുക്ക് ഓതിത്തന്നതായിട്ടുള്ള ആയത്ത് ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലൂ ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ യഹ്ദീ ഇലാ റുഷ്ദി ഫആമന്നാ ബിഹി വലൻ നുശ്രിക് ബിറബ്ബിനാ അഹദാ. നബിയെ പറയുക, എനിക്ക് ബോധനം നൽകപ്പെട്ടിരിക്കുന്നു, ജിന്നുകളിൽ നിന്ന് ചില ആളുകൾ ഈ പരിശുദ്ധ ഖുർആനിന്റെ വാക്കുകൾ കേട്ടിരിക്കുന്നു, ആയത്തുകൾ കേട്ടിരിക്കുന്നു. എന്നിട്ട് അവരവരുടെ സമുദായത്തിലേക്ക് പോയിട്ട് പറയുകയുണ്ടായി, ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ, അത്ഭുതകരമായ ഒരു ഖുർആൻ കേട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്. യഹ്ദീ ഇലർ റുഷ്ദ്, അത് നേർമാർഗത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. ഫആമന്നാ ബിഹി, അതുകൊണ്ട് ആ ഖുർആനിൽ ഞങ്ങൾ ഇതാ വിശ്വസിച്ചിരിക്കുകയാണ്. വലൻ നുശ്രിക ബിറബ്ബിനാ അഹദാ, അതുകൊണ്ട് ഇതിനുശേഷം ഞങ്ങൾ അല്ലാഹുവിൽ ഒരാളെയും പങ്കു ചേർക്കുന്നതല്ല. ജിന്നുകൾക്ക് വേണ്ടിയുമുള്ള പ്രവാചകനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എട്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില ഫദായിലുകൾ നൽകിയിട്ടുണ്ട്, ചില ശ്രേഷ്ഠതകൾ നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ശ്രേഷ്ഠതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഫുദ്ദിൽനാ അലൻ ബിസലാസ്, മൂന്ന് കാര്യങ്ങൾ കൊണ്ട് റസൂലുള്ളാഹിന്റെ ഉമ്മത്തിനെ അള്ളാഹു ശ്രേഷ്ഠപ്പെടുത്തിയിരിക്കുന്നു. ഏതൊക്കെയാണ് ആ ശ്രേഷ്ഠത? ജുഇലത് സുഫൂഫുനാ കസുഫൂഫുൽ മലായിക, നമസ്കാരത്തിന് വേണ്ടിയുള്ള സൊഫ് അത് മലക്കുകളുടെ സൊഫ് പോലെയാക്കിയിരിക്കുന്നു. എങ്ങനെയാണ് ആ സൊഫ്? കാലുകൾ ചേർത്ത് വെച്ച് തോളുകൾ ചേർത്ത് വെച്ചിട്ടുള്ള സൊഫിനെയാണ് മലക്കുകളുടെ സൊഫ് എന്ന് പറയുന്നത്. അതുപോലെയുള്ള സൊഫ് ഈ ഉമ്മത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർണയിച്ചു കൊടുത്തിരിക്കുന്നു. അത് ഒന്നാമത്തെ ഫദലാണ്. രണ്ടാമത്തെ ഫദൽ എന്താണ്? വജുഇലത് ലനൽ അർദു കുല്ലുഹാ മസ്ജിദ, ഈ ലോകം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പള്ളിയാക്കി കൊടുത്തിരിക്കുന്നു, മസ്ജിദാക്കി കൊടുക്കുന്നു കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ വിഷയം ഏതാണ്? വജുഇലത് തുർബതുഹാ ലനാ തഹൂറൻ ഇദാ ലം നജിദിൽ മാ, വെള്ളം കാണാത്തപ്പോ ആ ഭൂമിയിലെ മണ്ണിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശുദ്ധിയാക്കാനുള്ള ഒരു ഉപാധിയായി അവർക്ക് നിർണയിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. പ്രവാചകന്റെ എട്ടാമത്തെ പ്രത്യേകത എന്താണ്? മറ്റു ഉമ്മത്തുകൾക്ക് കൊടുക്കാത്ത ഫദായിലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. റസൂലുള്ളാഹിന്റെ ഒമ്പതാമത്തെ പ്രത്യേകത എന്താണ്? അബി ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില സഹാബികൾ ഒരു കാര്യം ആവശ്യപ്പെട്ടു. എന്താണ് ആ കാര്യം? ഉദ്ഉ അലൽ മുശ്രിക്കീന യാ റസൂലല്ലാഹ്, മുശ്രികൾക്ക് മുശ്രിക്കുകൾക്കെതിരെ പ്രാർത്ഥിക്കുക, മുശ്രിക്കുകൾക്കെതിരെ റസൂലെ ശാപം നടത്തുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താണെന്നറിയോ? പഠിക്കണം, നമ്മൾ ശരിക്ക് ശരിക്ക് പഠിക്കണം, ശരിക്ക് ഗവേഷണം നടത്തണം ആ വിഷയം. പ്രിയപ്പെട്ടവരെ, എന്താണ് റസൂൽ പറഞ്ഞത്? ഇന്നി ലം ഉബ്അസു ലആനൻ, ഞാനൊരു ശപിക്കുന്നവനായിട്ടല്ല ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടത്, ഞാനൊരു ശപിക്കുന്നവനായിട്ടല്ല നിയോഗിക്കപ്പെട്ടത്. പിന്നെ ഞാൻ എങ്ങനെയാണ് നിയോഗിക്കപ്പെട്ടത്? വഇന്നമാ ബുഇസ്തു റഹ്മത. സുബ്ഹാനല്ലാഹ്, ഞാൻ നിയോഗിക്കപ്പെട്ടത്, ഞാൻ അയക്കപ്പെട്ടത് റഹ്മത്ത് കൊണ്ടാണ്, മറ്റുള്ളവരോട് കരുണ കാണിക്കുന്ന ആളായിട്ടാണ് ഞാൻ അയക്കപ്പെട്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാം. വമാ അർസൽനാക ഇല്ലാ കാഫ് വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. അല്ലാഹുവിന്റെ റസൂലേ, താങ്കളെ ഞാൻ അയച്ചിട്ടില്ല ഈ ലോകർക്ക് മുഴുവൻ കാരുണ്യമായി കൊണ്ടല്ലാതെ താങ്കളെ ഞാൻ പറഞ്ഞയച്ചിട്ടില്ല. മനുഷ്യർക്ക് മുഴുവൻ അള്ളാഹിന്റെ റസൂല് മനുഷ്യർക്ക് മാനവരാശിക്ക് മുഴുവനുമുള്ള പ്രവാചകനാണ്. അള്ളാഹിന്റെ റസൂലിനോട് അള്ളാഹ് പറയാൻ കൽപ്പിക്കുന്നത് എന്താണ്? ഖുൽ യാ അയ്യുഹന്നാസു ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീആ. നബിയെ പറയുകയാ, അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീആ, ഞാൻ നിങ്ങളിലേക്കുള്ള അള്ളാഹുവിന്റെ ദൂതനാണ്, നിങ്ങളിൽ എല്ലാവർക്കുമുള്ള പടച്ചവന്റെ ദൂതനാണ്. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറാ വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. അല്ലാഹുവിന്റെ റസൂലെ, മനുഷ്യ സഞ്ചയത്തിന് മുഴുവനായി കൊണ്ടല്ലാതെ ഞാൻ താങ്കളെ പറഞ്ഞയച്ചിട്ടില്ല. വലാകിന്ന അക്സറൻ ലാ യഅലമൂൻ. പക്ഷേ ജനങ്ങളിൽ അധികം ആളുകളും അത് മനസ്സിലാക്കുന്നില്ല, അത് തിരിച്ചറിയുന്നില്ല. അള്ളാന്റെ റസൂൽ ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടത് ജനങ്ങൾക്ക് മുഴുവൻ കാരുണ്യമായിക്കൊണ്ടാണ്, റഹ്മത്തായിക്കൊണ്ടാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നതായി കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്താമത്തെ പ്രത്യേകത എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറിന്റെയും വീടിന്റെയും ഇടയിലുള്ള സ്ഥലം അള്ളാഹു സ്വർഗത്തിലെ ഒരു ഭാഗമാക്കി കൊടുത്തു എന്നുള്ളതാണ്. മാ ബൈന ബൈതി വ മിമ്പരി റൗദത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ മിമ്പറിന്റെയും എന്റെ വീടിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിലെ പൂന്തോട്ടങ്ങളിൽ ഒരു പൂന്തോട്ടമാണ്, ഒരു തോട്ടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, പത്ത് പ്രത്യേകതകൾ ഖസായിസു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രത്യേകതകളൊന്നും മറ്റു പ്രവാചകന്മാർക്ക് നൽകപ്പെട്ടിട്ടില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം അള്ളാഹു നൽകിയതാണ്. ആ പ്രവാചകനെ യഥാവിധി മനസ്സിലാക്കുവാനും ജീവിതത്തിൽ മാതൃകയാക്കുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.